ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയും ബാലേന്ദ്രനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കഴിച്ചോ ബാലേന്ദ്ര? ആ കഴിച്ചു. ആ മരുന്ന് കഴിച്ചോ? ആ മരുന്നും കഴിച്ചു. അല്ല, അമ്മയ്ക്കുള്ള മരുന്ന് മേടിക്കാണ്ട് നാളെ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. അത് കേട്ടതും അത് നീ എന്നോട് മര്യാദയ്ക്ക് പറഞ്ഞാൽ പോരെ, അമ്മയ്ക്ക് മരുന്ന് മേടിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കാണ്ടിരിക്കോ? നീ എന്നോട് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ മേടിക്കാതിരുന്നത്. ആ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ പറയാ. എന്തിന്? അമ്മയ്ക്ക് ഞാൻ പറഞ്ഞാലേ ബാലേന്ദ്ര മരുന്ന് മേടിച്ചോണ്ട് വരത്തുള്ളൂ എന്നൊക്കെ ചോദിക്കണേ. എൻ്റെ വൈജയെ, നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല. ഹ, എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല ചീട്ടെവിടെ? എൻ്റെ പേഴ്സ് പേഴ്സ് എവിടെ? അത് കേട്ടതും ഇതാണോ നിന്റെ പേഴ്സ് എന്നും ചോദിച്ചുകൊണ്ട് ഹാൻഡ് ബാഗിൽ നിന്ന് ബാലേന്ദ്രൻ അത് എടുക്കുക. ആ ഇത് തന്നെ എൻ്റെ പേഴ്സ്, അതിലെങ്ങാനും ഉണ്ടാവും, നോക്ക് ബാലേന്ദ്ര. അപ്പൊ ബാലേന്ദ്രൻ അതൊക്കെ കൈയിട്ട് നോക്കുക, പക്ഷെ അതിലൊന്നും കാണുന്നില്ല. അങ്ങനെ എല്ലാം കൂടെ കൊട്ടി താഴെ ഇട്ടു. താഴെ ഇട്ടതും അതിനകത്തു നിന്നും മോതിരം വീഴുക. മോതിരം കണ്ടതും ബാലചന്ദ്രൻ നമ്മുടെ വൈജയെ തുറിച്ചു നോക്കി. അപ്പൊ വൈജ ബാലചന്ദ്രനെ നോക്കി. എന്നിട്ട് ബാലചന്ദ്രൻ ആ മോതിരം എടുത്തു. ഇതല്ലേ കാണാതെ പോയെന്ന് പറഞ്ഞാ നിന്റെ ഒന്നര പവന്റെ മോതിരം? അത് കേട്ടതും ആ അത് തന്നെയാ, അല്ല ഇതെങ്ങനെയാ ഞാൻ പേഴ്സിൽ വെച്ചത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കൂസലും ഇല്ലാതെ വൈജ ബാത്റൂമിലേക്ക് പോവുക. വൈജ, നീ എന്ത് തോന്നിയ വാസ കാണിക്കുന്നത്? നിന്റെ ഇഷ്ടത്തിന് നീ ആ മോതിരം എടുത്ത് പേഴ്സിലിട്ടിട്ട് ആ അലീനയെ നീ കള്ളിയാക്കാൻ ശ്രമിച്ചു. എൻ്റെ വൈജെ, നിനക്ക് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടോ? ഹാ, ഇത് നല്ല കൂത്തായല്ലോ. ഞാൻ ഓർമ്മയില്ലാതെ പേഴ്സിൽ വെച്ചു. അതല്ല, വേലക്കാരിയല്ലേ സംശയിച്ചത്, വീട്ടുകാരെ സംശയിച്ചില്ലല്ലോ. ഇതൊക്കെയാ നിന്റെയൊക്കെ തെറ്റിദ്ധാരണ. വേലക്കാരികളെല്ലാം അങ്ങനെയാണെന്ന് കരുതുന്ന നിന്നെ പോലുള്ള കൊച്ചമ്മമാർക്കേ ഒരിക്കലും വേലക്കാരികളെ മാത്രമല്ല നല്ലൊരാൾക്കാരെ പോലും നിന്നെയൊക്കെ നോക്കാൻ കിട്ടില്ല. വയസ്സാം കാലത്ത് എണീക്കാൻ പറ്റാതെ കിടന്നാലും നീയൊക്കെ അനുഭവിക്കും, മനസ്സിലായോ എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ വൈജ, ഓ അതിപ്പോ ബാലചന്ദ്രൻ വലിയ കാര്യമൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഇത്ര വലിയ ആനക്കാര്യമൊന്നും ഞാൻ ചെയ്തില്ലല്ലോ, ഓർമ്മയില്ല, അത് ചെറിയൊരു അബദ്ധം പറ്റി, അതിനിപ്പോ എന്ത് ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ കയറി കിടന്ന് ഉറങ്ങുക. പിന്നീട് നേരം പരപരാ വെളുത്തു. നേരം വെളുത്തതും അലീന വീട്ടിൽ ജോലിയൊക്കെ ചെയ്യുക. അങ്ങനെ നമ്മുടെ വൈജ ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുക. അപ്പോൾ ബബിതയും രോഹിത്തും കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയമാണെങ്കിൽ അലീന എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ബാലചന്ദ്രൻ അലീന അങ്ങോട്ട് പോയതും, അതേ മക്കളെ ഒരു കാര്യം അറിഞ്ഞോ? എന്താ എന്താ അച്ഛാ? അതെ, അമ്മയുടെ കാണാതായ മോതിരം കിട്ടിയിട്ടുണ്ട്. ആണോ? എവിടെന്നാ അമ്മ കിട്ടിയത് എന്നും ചോദിക്കുകയാണ് നമ്മുടെ രോഹിത്. അത് പിന്നെ അമ്മയുടെ പേഴ്സിൽ തന്നെ ഉണ്ടായിരുന്നടാ. ഹാ, എന്നിട്ടാണോ അമ്മേ ആ സർവന്റ് ചേച്ചിയെ വെറുതെ കുറ്റപ്പെടുത്തിയത്, പാവം എന്നൊക്കെ പറഞ്ഞോണ്ട് കൃഷ്ണ ഇങ്ങനെ പറയാതെ, നീ മിണ്ടാതിരുന്ന് കഴിക്കടി, കൂടുതൽ കാര്യമൊന്നും നോക്കണ്ട. ഹാ, അതിന് നമ്മൾ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, അല്ലെങ്കിലും അങ്ങനെയാണ്, വീട്ടിലൊരു സാധനം കാണാതായ സർവന്റിനെയല്ലേ കുറ്റം പറയേണ്ടത് എന്നും ബബിത. ഇതൊക്കെ കേട്ടതും ബാലേന്ദ്രനാകെ ദേഷ്യം വരിക. ആ വൈജെ, നിനക്ക് മോതിരം കിട്ടിയ കാര്യം നീ അലീനയോട് പറഞ്ഞോ? ഇല്ല, പിന്നെ പറഞ്ഞോളാം എന്നും പറഞ്ഞോണ്ട് വൈജ ഇരുന്ന് കഴിക്കുക. അപ്പോഴേക്കും അലീന വരികയാണ്. അതേ ദേ അതൊക്കെ പറയേ, ഞാൻ പിന്നെ പറഞ്ഞോളാന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇത് കേട്ടതും ബാലചന്ദ്രൻ, ആ മോളെ അലീനെ, ആ എന്താ എന്താ സാർ? അതെ ഒരു കാര്യം പറയാനുണ്ട്. എന്താ സാർ? ഇന്നലെ കളഞ്ഞു പോയ മോതിരം കിട്ടിയിട്ടോ? ആണോ, അത് കിട്ടിയോ, നന്നായി എന്നും പറഞ്ഞുകൊണ്ട് അലീന അങ്ങ് പോകാനൊരുങ്ങുക. അപ്പോ നമ്മുടെ ബാലചന്ദ്രൻ ചോദിക്കുക, അല്ല മോളെ അതറിഞ്ഞിട്ട് മോക്ക് വിഷമമൊന്നും സന്തോഷമൊന്നും തോന്നിയതുള്ള കാര്യം ശരി, പക്ഷെ മോക്ക് ദേഷ്യമൊന്നും വരുന്നില്ലേ? എന്തിനാ ദേഷ്യപ്പെടുന്നേ? ഞാനല്ലേ ഈ വീട്ടിൽ പുറത്തുനിന്നുള്ള ആള്. അത് മാത്രമല്ല ഇവിടെ എന്തെങ്കിലും കാണാതായ എന്നെ സംശയിക്കുന്നത് തെറ്റൊന്നുമല്ല, അത് മിക്ക വീടുകളിലും നടക്കുന്നതാ. വീട്ടിലുള്ള എന്തെങ്കിലും കാണാതായ സർവന്റുകളെ സംശയിക്കുന്നത്. അത് കേട്ടതും നമ്മുടെ ബാലേന്ദ്രൻ ആകെ ഞെട്ടിപ്പോയി. കൃഷ്ണയ്ക്കും ഭയങ്കര സങ്കടമായി. അപ്പൊ അലീന അങ്ങ് പോയി. അലീന പോയി കഴിഞ്ഞതും നമ്മുടെ വൈജ, കണ്ടില്ലേ അവക്കടെ അഹങ്കാരം കണ്ടില്ലേ, മോതിരം കിട്ടിയെന്ന് അറിഞ്ഞിട്ടും ഒരു കൂസലുമില്ലാതെ നടക്കുക. പിന്നെ അവൾ എന്ത് പറയണോടി, ഇത്രയും നേരം ആ ഇത്രയും ഇന്നലെ മുതൽ അവളെ നീ കള്ളിയാക്കുക, എന്നിട്ട് പോലും അവളിപ്പോ മോതിരം കിട്ടിയെന്നറിഞ്ഞപ്പോ ഒരു വാക്ക് പോലും തിരിച്ചു പറയാത്തതേ ആ കുട്ടിയുടെ അന്തസ് നമ്മളൊക്കെ കണ്ടുപഠിക്കേണ്ട, നമുക്കൊന്നും ഇല്ലാത്ത അന്തസ് ആ കുട്ടിക്കുണ്ട്. അതുകൊണ്ടാ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇതുപോലുള്ള പെൺകുട്ടികളെ കിട്ടാനേ പുണ്യം ചെയ്യണം. പക്ഷെ നീ അതൊന്നും മനസ്സിലാക്കുന്നില്ല. അതെ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് വൈജെ, നിനക്ക് ആ കൊച്ചിനോട് തീർത്താ തീരാത്ത ദേഷ്യമാ, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എൻ്റെ ബാലചന്ദ്ര, വെറുതെ രാവിലെ എൻ്റെ മെക്കിട്ട് കയറണ്ട. ഉം കേറൂടി കേറും, നീ ചെയ്തു കൂട്ടിയത് അത്രയ്ക്ക് ക്രിമിനൽ കുറ്റമാ. അത് കേട്ടതും പോലീസിനെ വിളിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ നിങ്ങളാരും സമ്മതിച്ചില്ലല്ലോ. വിളിക്കണമായിരുന്നു, വിളിച്ചിരുന്നെങ്കിൽ നിന്റെ പേഴ്സിൽ നിന്ന് തന്നെ അത് എടുക്കുമായിരുന്നു. പക്ഷേ ആ കൊച്ചിനെ കൊണ്ടുപോയതിന്റെ നാണക്കേട് മാറ്റാൻ നീ ഒരുപാട് വിഷമിക്കേണ്ടി വന്നാനെ വൈജെ എന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീന, മോളെ ഉച്ചയ്ക്ക് ഭക്ഷണത്തിനായിട്ട് ഒരു ഓംലേറ്റ് കൂടെ വയ്ക്കട്ടെ? ഉം ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണമോളും പറയാനെ കൃഷ്ണയ്ക്ക് ഓംലേറ്റ് ഒക്കെ വെച്ച് കൊടുത്ത് അലീന എല്ലാം പാക്ക് ചെയ്ത് കൊടുക്കുക. ഈ സമയം മുത്തശ്ശിയുടെ റൂമിലേക്ക് വൈജ ചെല്ലുക. ആ അമ്മേ, അമ്മ ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു മോളെ. ഇതൊക്കെ വല്ല വായിൽ എന്താ ഈ ഫുഡിന് കുഴപ്പം? ഈ ഭക്ഷണത്തിനൊരു കുഴപ്പമില്ലല്ലോ, നല്ല ഫുഡാണല്ലോ എന്നും മുത്തശ്ശി. ആ എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല, ഇതൊക്കെ വെറുതെ വെച്ച് ഒരു വകയ്ക്ക് കൊള്ളില്ല. ആര് പറഞ്ഞു? വെള്ളയപ്പവും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീൻസും ഒക്കെ ഇട്ട് നല്ല കറിയും ആ കുട്ടി ഉണ്ടാക്കിയത് ഞാൻ വയറ് നിറച്ച് കഴിച്ചു. എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല. കമലയുടെ വീട്ടിലായിരുന്നപ്പോൾ എനിക്ക് ഇങ്ങനത്തെ നല്ല രുചിയുള്ള ഭക്ഷണമൊന്നും കിട്ടിയിട്ടുമില്ല, എന്നാ ഇപ്പൊ കിട്ടുന്നുണ്ട് എന്നൊക്കെ മുത്തശ്ശി പറയാ. അല്ല, അമ്മ ഭക്ഷണം കഴിച്ചതിന് ശേഷം അമ്മയുടെ വായ അവൾ കഴിച്ചു തന്നോ? ഹാ, അതിനവൾക്ക് ആയിരത്തെട്ട് ജോലി അവിടെ ഉണ്ട് വൈജെ, അവള് വന്നോളും, ഞാൻ നോക്കിക്കോളാം, നീ പൊയ്ക്കോ. ഹാ അലീനെ, എടി അലീനെ എന്നും പറഞ്ഞുകൊണ്ട് വൈജ വിളിക്കുക. എന്താ മേഡം? ആ നീ അമ്മയുടെ വായ കഴിച്ചു കൊടുത്തോ? ആ ഇല്ല, കഴിച്ചോളാം. ഇതൊക്കെ എന്ത് ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നേ? എടുത്തോണ്ട് പോകാൻ നോക്ക് പെട്ടെന്ന്. സാരമില്ല മുത്തശ്ശി, ഞാൻ തുടച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് കപ്പിൽ വെള്ളം എടുത്ത് നമ്മുടെ അലീനയ്ക്ക് അലീന മുത്തശ്ശിയുടെ വായും ഇതൊക്കെ തുടച്ചു കൊടുക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ എന്തൊക്കെ ജോലി ചെയ്താലും അമ്മയുടെ കാര്യം കഴിഞ്ഞിട്ട് വേണം മറ്റു കാര്യങ്ങളൊക്കെ നോക്കാൻ, മനസ്സിലായല്ലോ? ആ ശരി.
ആ എടി വൈജേ, നിനക്ക് മോതിരം തിരിച്ചു കിട്ടിയെന്ന് കേട്ടല്ലോ. ആ കിട്ടി. എന്നിട്ട് നീ ആ കൊച്ചിനെ എന്തൊക്കെയാടി പറഞ്ഞത്? നിനക്ക് കുറച്ചെങ്കിലും നാണമുണ്ടോ വൈജേ? ഓ, എനിക്ക് മോതിരം കിട്ടിയത് നീ ഉടനെ എന്നെ അമ്മയോട് വന്ന് പറഞ്ഞൂലേ? ഹാ, അതിനവളല്ല, എന്നോട് കൃഷ്ണമോളാ ഇതൊക്കെ പറഞ്ഞത്. ആ ആ അത് കിട്ടിയതിപ്പോ ഇതായിപ്പോയല്ലോ, എന്താ അത് കിട്ടാണ്ട് കിട്ടണ്ടായിരുന്നെന്ന് നിനക്ക് തോന്നിയായിരുന്നോ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കാതെ. അമ്മേ, വെറുതെ എൻ്റെ മെക്കിട്ട് കയറൊന്നും വേണ്ട, ഞാൻ എല്ലാവരും ചെയ്തതേ ചെയ്തോളൂ, ഇവളെ ഒന്ന് സംശയിച്ചു, അത് അത്ര വലിയ തെറ്റൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ അലീനെ തന്നെ കുറ്റപ്പെടുത്തുക. അല്ലെങ്കിലും ഇവളെ ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇവൾ ഈ വീട്ടിൽ എങ്ങനെയാ കയറി വന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഏ എങ്ങനെയാ എന്നും മുത്തശ്ശി ചോദിക്കുക. അത് കേട്ടത് അലീന ഞെട്ടിപ്പോയി. സത്യങ്ങളൊക്കെ ഇവർക്കറിയാമോ എന്നും ആലോചിച്ചുകൊണ്ട് അലീന ഇങ്ങനെ നിൽക്കുക. ഹാ, അച്ഛനും മനുവും കൂടിയാണല്ലോ ഇവളെ കൂട്ടിക്കൊണ്ട് കാണാൻ പോയത്. അപ്പൊ കരഞ്ഞും കണ്ണീര് കാണിച്ചും ഇവള് അച്ഛനെ കയ്യിലെടുത്ത് കാണും. മനുവിന് പിന്നെ അവൻ ചെറുപ്പക്കാരനല്ലേ, തൊലി വെളുപ്പ് നോക്കിയിട്ടുണ്ടാവും എന്നും പറയാ. ശ്ശേ, എന്താ വൈജ ഇത്, ഇത്ര വൃത്തികെട്ട ചിന്തകളാണോ നിന്റെ മനസ്സിൽ? അതെ, എൻ്റെ മനസ്സിൽ ഇത്തരം വൃത്തികെട്ട ചിന്തകളൊക്കെ തന്നെയാ എന്നും നമ്മുടെ വൈജ പറയുക. അത് കേട്ടതും അലീന ഒന്നും മിണ്ടാതെ നിൽക്കുക. പിഴച്ചവളല്ലേ ഇവളുടെ അമ്മ, ഇവളെ പിഴച്ചു പറ്റതല്ലേ, അങ്ങനെയുള്ളപ്പോ ഇവളും പിഴച്ചത് തന്നെയാ, ഞാനല്ലല്ലോ പിഴച്ചത്, എൻ്റെ അമ്മയല്ലേ പിഴച്ചത് എന്നും അലീന വൈജയുടെ മുഖത്ത് നോക്കി ചോദിക്കുക. ഹും, അതേടി, നിന്റെ അമ്മ തന്നെയാ പിഴച്ചത്, പിഴച്ച നിന്റെ അമ്മ കാരണമാ ഇന്ന് നിനക്കിവിടെ വന്ന് നിൽക്കേണ്ട അവസ്ഥ, നിന്നെ സഹിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്കും എന്നും പറഞ്ഞ് വൈജ. അത് കേട്ടതും അലീന വൈജയെ തുറിച്ചു നോക്കുക. നീ എന്താടി എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ? പിന്നെ നോക്കാതെ നീ പറയുന്ന കാര്യങ്ങൾ കേട്ടോണ്ട് നിൽക്കണോ? നിന്റെ കരണത്തടിക്കേണ്ട കാര്യങ്ങളാ വൈജ നീ പറയുന്നത്, അപ്പൊ പിന്നെ തുറിച്ചു നോക്കാതെ എന്നും മുത്തശ്ശി. ദേ അമ്മേ, ഞാൻ പോവുക, ഇനിയിപ്പൊ ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് വൈജ അങ്ങ് പോവുക. മോൾ അതൊന്നും കാര്യമാക്കണ്ട മോളെ, സാരമില്ല മുത്തശ്ശി, എന്തോരോന്ന് വെച്ചാ കേൾക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിന്നുമോളെയാണ്. ചിന്നുമോളാണെങ്കിൽ ഭയങ്കര നിലവിളിയാ, കരഞ്ഞ് കരഞ്ഞ് ഒരു വഴിയായി. ആ കരച്ചിൽ കണ്ടിട്ട് ആർക്കും സഹിക്കുന്നില്ല. എന്താ മോളെ, എന്തു പറ്റി? അവിടെ അവിടെ ജനലില് എന്നും പറഞ്ഞ് ചിന്നുമോള് ഭയങ്കര കരച്ചില. ആര് വന്നു? മമ്മി. ആര്? പ്രജിത മമ്മിയോ? ഉം, പ്രജിത മമ്മി വന്നു. മോക്ക് തോന്നിയതായിരിക്കും, സ്വപ്നം കണ്ടോ? ഇല്ല, പ്രജിത മമ്മി വന്നു. രേവതി ചേച്ചിയും രേവതി ആൻറ്റിയും അലീന ആൻറ്റിയും ഒക്കെ എവിടെ എന്നും ചോദിച്ചുകൊണ്ട് കൊച്ചു ഭയങ്കര കരച്ചിലായി. മോൾ ഉറങ്ങിക്കോട്ടോ, അവരൊക്കെ നാളെ വരുവേ എന്നും പറഞ്ഞ് കൊച്ചിനെ ആശ്വസിപ്പിക്കുക. ഈ സമയം സിസ്റ്റർ വന്നു. എന്താ, എന്തു പറ്റി? പ്രജിത മമ്മിയെ കണ്ടു എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലാ സിസ്റ്ററെ. രേവതി ആൻറ്റിയെ കാണണം, അലീന ആൻറ്റിയെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പിടുത്തുവാ. മോൾ ഉറങ്ങിക്കോട്ടോ, അവരൊക്കെ നാളെ വരുവേ. ഉം ശരി എന്നും പറഞ്ഞുകൊണ്ട് ചിന്നുകുട്ടി ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ട് കരഞ്ഞോണ്ട് ഉറങ്ങുക, തേങ്ങി തേങ്ങി കരയുക. ഈ സമയം ചിന്നുകുട്ടിയെ കണ്ടിട്ട് ഭയങ്കര സങ്കടം വരും സിസ്റ്ററിന്. പാവം, ഇത്രയും ദിവസം വളർത്തിയവരൊക്കെ പെട്ടെന്ന് ഇല്ലാതെ ആവുമ്പോൾ അതിൻ്റെ മനസ്സിലുണ്ടാവുന്ന ആ വേദനയും സങ്കടവും അതൊന്ന് വേറെ തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സിസ്റ്ററും അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീനയാണെങ്കിൽ മൊബൈൽ തേടി നടക്കുക. മോൾ എന്താ മോളെ അന്വേഷിക്കുന്നേ? ഒരു മൊബൈൽ മുത്തശ്ശി, എൻ്റെ കയ്യിലൊരു ഫോണുണ്ടായിരുന്നു, അത് കാണുന്നില്ല. ഫോണുണ്ടായിരുന്നോ? എന്നിട്ട് നീ അത് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ അത് പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമില്ല. അല്ല മോളെ, ഒരു ഫോണുണ്ടായിട്ട് നീ അത് കുത്തിക്കൊണ്ടിരിക്കുന്നൊന്നും ഞാൻ കണ്ടില്ലല്ലോ. കുത്തിക്കൊണ്ടിരിക്കാനൊന്നും പറ്റില്ല മുത്തശ്ശി അതില്. അത് മാത്രമല്ല, അത് ചെറിയൊരു ഫോണാ, ഞങ്ങളുടെ മമ്മിയുടെ ഫോണാ എന്നും പറഞ്ഞുകൊണ്ട് അലീന നിങ്ങൾ തേടുമ്പോ ആ കിട്ടി മുത്തശ്ശി, എവിടെ കാണിച്ചേ നോക്കട്ടെ. അപ്പൊ മുത്തശ്ശി ആ ഫോണ് കാണിച്ചു കൊടുക്കുക. ആ ഇതൊക്കെ ഒരു ഫോണാണോ മോളെ? ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഫോണൊക്കെ ഉണ്ടോ? ഉണ്ട്, മമ്മിക്ക് ഇത് തന്നെ ഒരു വലിയ ഫോണായിരുന്നു. ആ ഇത് മമ്മി യൂസ് ചെയ്തുകൊണ്ടിരുന്നോണ്ടാ ഞാനിങ്ങ് എടുത്തോണ്ട് പോന്നത്. ആ നല്ല ഫോണാ. പിന്നെ എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു മോളെ ഒരു ഫോണ്, വലിയ ഫോണായിരുന്നു. ആ എനിക്ക് വൈജയും ഹരിയൊക്കെ മേടിച്ചു തന്നതാ. പിന്നെ എന്ത് ചെയ്യാനാ, ശിവനും മേടിച്ചെന്നാ, എന്ത് ചെയ്യാനാ. കമലേ അതെടുത്ത് വെള്ളത്തിലിട്ട് നശിപ്പിച്ചു. ഞാനേ വൈജിയെ വിളിച്ച് എല്ലാ കുറ്റവും എന്തിനാ എല്ലാവരും ഇങ്ങനെ ക്രൂരത ചെയ്യുന്നേ? എന്ത് ചെയ്യാനാ മോളെ? ആ ഞാനിതൊന്ന് ചാർജ് കുത്തിയിടട്ടെ മുത്തശ്ശി. ശരി. അല്ല മോളെ, മോൾക്ക് ഫോണൊക്കെ ഉണ്ട്, എന്നിട്ട് മോൾ ആരെയും വിളിക്കുന്നത് കണ്ടില്ലല്ലോ. മോൾക്ക് ഒരു ഫോണൊക്കെ വേണ്ടതാട്ടോ എന്ന് പറയണ. എന്തിനാ മുത്തശ്ശി, സ്വന്തവും ബന്ധവും ഉള്ളവർക്കല്ലേ മൊബൈൽ വേണ്ടത്? എനിക്കങ്ങനെ സ്വന്തവും ബന്ധമൊന്നും ആരും ഇല്ലല്ലോ മുത്തശ്ശി. പിന്നെ ഞാനെന്തിനാ മൊബൈലിൽ വിളിക്കുന്ന മൊബൈൽ വെച്ചിട്ട്? ഇത് പിന്നെ മമ്മിയുടെ ഓർമ്മയ്ക്കായിട്ട് കൂടെ കൂട്ടിയെന്നേ ഉള്ളൂ എന്നും അലീന പറയുക. അത് കേട്ടതും മുത്തശ്ശിയുടെ കണ്ണ് നിറഞ്ഞു. നിറകണ്ണുകളോടെ മുത്തശ്ശി അലീനയെ നോക്കി. നിന്നെ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുക മോളെ. എന്ത് ചെയ്യാനാ മുത്തശ്ശി, എൻ്റെ ജീവിതം അങ്ങനെ ആയിപ്പോയി. എല്ലാം കൊണ്ടും ഞാൻ ഞാൻ വെറുതെയാ മുത്തശ്ശി, വെറുമൊരു പാഴ് ജന്മം എന്നും പറഞ്ഞ് അലീന അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാമച്ചായനെയും ഗ്രേസമ്മയുമാണ്. അവർ രണ്ടുപേരും എവിടേക്കോ പോയിട്ട് വന്ന് കാറിൽ നിൽക്കുക. ഹോ ഭയങ്കര മഴയാണല്ലോടാ ജോസൂട്ടി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുക. അത് കേട്ടതും ആ അല്ലടാ കൊട എവിടെ? കൊട ഡിക്കിയിലുണ്ട് സാർ. ഹാ ഡിക്കി തന്നെ വെച്ചോണ്ടിരുന്നാൽ മതി, ഡിക്കിയിലാവുമ്പോഴേ മഴ കൊടയ്ക്ക് മഴ കൊള്ളില്ലല്ലോ എന്നും മാമച്ചായൻ. അത് പിന്നെ ഞാൻ കരുതി ഇത്ര പെട്ടെന്ന് മഴ വരുമെന്ന്. മഴ വരില്ല എന്ന് കരുതിയതുകൊണ്ടാ സാ മാമച്ചായ അങ്ങോട്ട് വെച്ചത്. സാരമില്ല, ആ എന്നാലേ ഞാൻ പോയി കുട എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ജോസൂട്ടി ഇറങ്ങാൻ പോകുമ്പോഴത്തേക്കും ആ വേണ്ടടാ, ദേ രേവതിക്കുട്ടി കുടയും കൊണ്ട് വരുന്നുണ്ട് എന്നും പറയുക. അത് കേട്ടതും ഗ്രേസമ്മയ്ക്കും മാമച്ചായനും ഭയങ്കര സന്തോഷമായി. കാരണം തന്നെ കാത്തിരിക്കാനും തങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാനും ഒരേ ഒരു മകനുണ്ടായിരുന്നു. ആ മകൻ ആക്സിഡന്റിൽ മരിച്ചുപോയി. പക്ഷേ ഇപ്പോൾ അതേപോലെ ഒരു മോളെയാ ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്നത്. കർത്താവിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. പക്ഷേ അത് അതൊക്കെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഗ്രേസമ്മ ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുക. അപ്പോഴേക്കും രേവതിക്കുട്ടി വരിക. മോള് ഞങ്ങളെ കാത്തിരിക്കുമായിരുന്നോ? ആ കുറച്ചു നേരമായി കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. കാറിന്റെ ശബ്ദം കേട്ടപ്പോൾ കൊടയെടുത്ത് ഓടി വന്നതാ. നന്നായി മോളെ എന്നും പറയാ. അങ്ങനെ രേവതി ഗ്രേസമ്മയുടെയും മാമച്ചായൻ്റെ നടുക്ക് അവരെ ഒട്ടി ഇങ്ങനെ നടന്നു പോവുക. അപ്പൊ രേവതിക്കുട്ടിക്ക് ഒരമ്മയുടെയും അച്ഛൻ്റെയും അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോകുന്നത് പോലെ തോന്നിയത്. രണ്ടു പേരുടെ മുഖത്തേക്ക് നോക്കി രേവതിക്കുട്ടി സന്തോഷത്തോടെ ചിരിച്ച് അകത്തേക്ക് പോവുകയാണ്. ഈ സമയം മാമച്ചായനും ഗ്രേസമ്മയും അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രേവതിക്കുട്ടി ഓരോ ഗ്ലാസ് ചായ കൊണ്ടുവന്ന് കൊടുക്കുക. ദേ എന്നാ ഇത് നല്ല ജിഞ്ചർ ടീയാ. ജിഞ്ചർ ടീയോ? ഉം കൊള്ളാലോ എന്നും പറയാണ്. ഈ സമയം നമ്മുടെ ഗ്രേസമ്മയ്ക്കും ചായ കൊടുക്കുക. ഹാ എൻ്റെ രേവതിക്കുട്ടി, നീ അതൊന്നും എടുത്ത് അകത്തേക്ക് വെച്ചില്ലേ? എന്ത്? അയ്യോ ഞാനത് മറന്നു മാഡം. ആ അല്ല, ഇതെവിടെയാ വെക്കേണ്ടത്? വേറെ എവിടെ? നിന്റെ മുറിയിൽ. എൻ്റെ മുറിയിലോ? അതെന്തിനാ മാഡം എന്നും രേവതിക്കുട്ടി ചോദിക്കുക. അതൊക്കെ എന്തിനാണെന്നോ? എൻ്റെ മണ്ടി പെണ്ണേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് നമ്മുടെ ഗ്രേസമ്മ ആ സഞ്ചിയിലിരിക്കുന്ന സാധനങ്ങൾ പുറത്തേക്ക് എടുക്കുക. അതിൽ നിന്നും ഒരു ചുരിദാർ എടുത്തു. എന്നിട്ട് രേവതിക്കുട്ടിയോട് പറഞ്ഞു, ദേ ഇത് കണ്ടോ, ഇത് നിനക്കുള്ളതാ. എനിക്കോ ഇതോ എന്നും രേവതിക്കുട്ടി അത്ഭുതത്തോടെയും അതിശയത്തോടെയും ചോദിക്കുക. അതെ, ഇത് നിനക്ക് തന്നെ ഉള്ളതാ. അപ്പൊ മാമച്ചായൻ രേവതിക്കുട്ടിയെ നോക്കി ചിരിച്ചു. അപ്പൊ രേവതിക്കുട്ടി, എനിക്കാണോ സാർ ഇത്? അതേടി കൊച്ചേ, നിനക്ക് തന്നെയാ ഗ്രേസമ്മ എല്ലാം മേടിച്ചത്. ആ അപ്പോ നമ്മുടെ ഗ്രേസമ്മ ഈ പെണ്ണിനോട് പറഞ്ഞാ ഈ പെണ്ണ് വിശ്വസിക്കില്ല, മണ്ടിയാ ഇവള്, ഇങ്ങ് കൊണ്ടാ മാമച്ചായ എന്നും പറഞ്ഞുകൊണ്ട് അത് മേടിച്ചിട്ട് രേവതിക്കുട്ടിയുടെ മേത്ത് വെച്ച് നോക്കുക. ഉം നന്നായിട്ടുണ്ട്. അപ്പൊ രേവതിക്കുട്ടി ഇങ്ങനെ ഗ്രേസമ്മയെ തന്നെ നോക്കുക. അപ്പൊ ഗ്രേസമ്മ, മാമച്ചായ നല്ല രസമില്ലേ മാമച്ചായ? ഉം സൂപ്പറായിട്ടുണ്ട്, നിന്റെ സെലക്ഷൻ കലക്കി ഗ്രേസമ്മേ എന്നും പറയാ. അത് കേട്ടതും രേവതിക്കുട്ടി അന്തം വിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുക. കാരണം ഇത്രയും വർഷമായിട്ടും തനിക്കിതുപോലെ സർപ്രൈസ് ആയിട്ട് ആരും ഒന്നും കൊണ്ടുവന്ന് കൊടുത്തിട്ടില്ല. സ്നേഹനികേതനത്തിൽ മമ്മി ഡ്രസ്സ് മേടിക്കുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ചാ മേടിക്കാറ്. അതുമാത്രമല്ല ഇത്രയും വിലപിടിപ്പുള്ള ഡ്രസ്സൊന്നും താൻ ഇട്ടിട്ടുമില്ല. അതൊക്കെ നമ്മുടെ രേവതിക്കുട്ടിയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അതെല്ലാം കണ്ട് രേവതിക്കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു. രേവതിക്കുട്ടിയുടെ കണ്ണ് നിറയുന്നത് കണ്ട് ഗ്രേസമ്മ ചോദിച്ചു, എന്താ മോളെ എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, ഇതൊക്കെ എനിക്ക് തന്നെ ഉള്ളതാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശ്ശെ, എൻ്റെ കർത്താവേ, എൻ്റെ മാമച്ചായ, ഇവളോട് എന്ത് പറഞ്ഞാലും ഇവൾക്ക് വിശ്വാസം ആവില്ലല്ലോ. എടി കൊച്ചെ, ഇത് നിനക്ക് മേടിച്ചതാ, കൊണ്ടുപോടി കൊച്ചെ, ഇത്രയും ചെറിയ ഡ്രസ്സ് ഞാൻ ഇടുവോ? അത് കേട്ടതും അതില്ല, ആ എന്നാ പിന്നെ മേടിക്ക്, ഇത് മേടിക്കാനാ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ രേവതിക്കുട്ടി നിറകണ്ണുകളോടുകൂടെ ആ ഡ്രസ്സ് മേടിക്കുക. ഈ സമയം ഗ്രേസമ്മ മാമച്ചായനെ നോക്കുക. മാമച്ചായൻ്റെയും ഗ്രേസമ്മയുടെയും കണ്ണ് നിറഞ്ഞു. അവർക്കൊരു വേലക്കാരിയല്ല, ഒരു മകളാണ് ആ വീട്ടിലെ രേവതിക്കുട്ടി. ഒരു മകളെ പോലെ രേവതിക്കുട്ടിയെ ഉള്ളം കൈ കൊണ്ട് നടക്കുക രണ്ടുപേരും. ഭയങ്കര സന്തോഷത്തോടെ രേവതിക്കുട്ടി മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയം മാമച്ചായനും ഗ്രേസമ്മയും രേവതിക്കുട്ടിയെ ആഗ ആഗ്രഹത്തോടെ കാത്തിരിക്കുക. തൻ്റെ മകന് എല്ലാം സന്തോഷത്തോടെ മേടിച്ചു കൊടുക്കുമ്പോൾ മകൻ അത് മേടിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നതൊക്കെ ഗ്രേസമ്മയുടെയും മാമച്ചായൻ്റെയും കണ്ണുകളിലേക്ക് വരികയാണ്. അതേപോലെയാണ് ഇന്ന് രേവതിക്കുട്ടിയുടെ കാര്യവും. ആരുമില്ലാത്ത രേവതിക്കുട്ടിക്ക് ഒരച്ഛനെയും അമ്മയെയും കിട്ടി. മേഡവും സാറും എന്നാണ് വിളിക്കുന്നതെങ്കിലും അവരാണ് ഇന്ന് രേവതിക്കുട്ടിയുടെ എല്ലാം. ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും അവരെ മാത്രമേ രേവതിക്കുട്ടി എല്ലാമായിട്ട് കാണൂ. അപ്പോൾ ഇനി എന്തായാലും തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.